അങ്ങനെ സൂറത്ത് നിന്ന് നമ്മൾ ഒരു സ്പോട്ടിലേക്ക് കറങ്ങാൻ പോവുകയാണ്. അപ്പോ സ്പോട്ടൊക്കെ നമ്മൾ പോയിട്ട് കാണും, എന്തായാലും തമ്മിലതിന് കാണാൻ മനസ്സിലാവും. അപ്പൊ നമ്മള് പട്ടേൽ പ്രതിമ കാണാനായിട്ടാണ് പോകുന്നത്. യാ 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 പട്ടേൽ പ്രതിമ കാണാൻ. അപ്പൊ നമുക്ക് നേരെ വലിച്ചു കിട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ
ഓക്കെ, വീഡിയോ നിങ്ങൾ കാണുക.
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റ് വരുന്നത് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പൊ ഇന്നും ഇവിടെയാണ് നമ്മുടെ സ്റ്റേ ചെയ്യുന്നത് അല്ലേ കീർത്തി? അപ്പൊ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എവിടെ പോകാനാണ്?
പട്ടേൽ
പട്ടേൽ പ്രതിമ കാണാൻ. യാ, പട്ടേൽ പ്രതിമ കാണാൻ അല്ലേ? അല്ലേ?
Statue of unity.
ആ സ്റ്റേറ്റിൽ പോണം. ആ യൂണിറ്റ്.
നമ്മുടെ എർട്ടിക.
ആ നമ്മുടെ അല്ല, അത് വേറെ കാറ്. അപ്പൊ നമ്മുടെ കാറിന് വേണ്ടി വെയിറ്റിംഗിലാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലാണ് ഒരു ചെറിയൊരു പെട്ടിക്കട കണ്ടത്. ആ പെട്ടിക്കടയിൽ നിർത്തിയപ്പോഴോ അതിനകത്ത് കാണുന്നതെല്ലാം പാമ്പരാക്കും
അവൻ അവിടെ പോയി എന്ത് പറയുമെന്നാണ് ഇനി സംശയം.
അങ്ങനെയല്ല, ഒരു പെട്ടിക്കട കണ്ടപ്പോ ഒരു പട്ടി ഇറങ്ങി.
ചേട്ടാ ഒരു ചായ. ആഗ്യ ഭാഷയിൽ അവൻ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അവൻ വെള്ളം ചോദിച്ചപ്പോഴത്തേക്ക് ജഗ്ഗില്, ഹിന്ദി ഇറങ്ങിടല്ല, ജഗ്ഗില് വെള്ളം എടുത്തോണ്ട്.
ആ മുഖഭാവം കാണുമ്പോ അറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട്.
എസിക്കകത്തിരുന്ന് വന്നതുകൊണ്ട് ചൂടൊന്നും അറിയാൻ പറ്റിയില്ല പുറത്തെങ്ങനെയെന്ന്. എൻ്റെ പൊന്നെ, നമ്മുടെ തിരുവനന്തപുരത്ത് നല്ല കിടുക്കാച്ചി മഴയും 3-4 ദിവസമായിട്ട് കറണ്ടുകളില്ലാതെ അത്രയ്ക്ക് കിട്ടില്ല മഴയെന്ന് പറഞ്ഞായിട്ട്. പക്ഷേ സൂറത്ത് വെയിലെന്ന് പറഞ്ഞാൽ അട്ടാറ് വെയിലാണ്, നല്ല വെയിലാണ്. വെയിലെങ്ങനെയുണ്ട്?
കാറ്റുള്ളത് കൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ നമ്മളെ നാട്ടിലെ ചൂട് തന്നെ.
ആ പക്ഷെ ഇപ്പൊ നാട്ടില് നല്ല മഴയാണ്. യെസ്, അപ്പൊ നമ്മൾ കഴിക്കാനായിട്ട് ഇറങ്ങിയ ടൈം നമ്മളെ ഹോട്ടൽ ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. യെസ്, അപ്പൊ എന്തായാലും അകത്ത് ഫുഡ് എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെ
നമ്മൾ കഴിക്കാനായിട്ട് കയറിയ ഹോട്ടൽ എന്തായാലും ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ വലിയൊരു ഹോട്ടലിൽ തന്നെയാണ് ഞങ്ങൾ കയറിയത്.
നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് റൗണ്ട് നമ്മൾ എടുക്കുന്നത്. യെസ്, ഫസ്റ്റ് റൗണ്ട് പോയി.
Vegetable biryani,
Hyderabad vegetable biryani. Yeah, Hyderabad vegetable biryani, റൊട്ടി. ഇതിന്റെ പേരെന്തായിരുന്നു? പനീർ. പനീറിന്റെ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അതായിരിക്കും. അങ്ങനെ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ വെയിറ്റിംഗിലാണ് കീർത്തി കണ്ടോ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് സ്പോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ്
ടിക്കറ്റ് വളരെ കുറവാണ്. 5 അഡൽറ്റും ഒരു ചൈൽഡ് 2130 രൂപ.
2130 എന്തോന്നിന് ബസ്സിലാ?
രൂപ. അല്ല, അവിടെ കാണാൻ വേണ്ടിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാച്യുവിന്റെ മുകളിൽ കയറാം.
ഓ, ഫുള്ളായിട്ട്. ഓ, ഇവിടുത്തെ ടിക്കറ്റ്. ഓ, എന്റെ പൊന്നെ, അത്രയുണ്ട് എമൗണ്ട്. എടാ, ഉണ്ടോ? അങ്ങനെ പ്രതിമ നിൽക്കുന്ന സ്പോട്ട് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തതിൻ്റെ അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ബാക്ക് സൈഡാണ് കാണുന്നത്. നമുക്ക് അവിടെ പോയി എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് കാണാം. ഈ ക്യൂ എന്ന് പറയുന്നത് ബസ്സിൽ കയറാനുള്ള ക്യൂ ആണ് കേട്ടോ. ബസ്സിൽ കയറിയാണെങ്കിൽ നമുക്ക് ട്രാവലിംഗ് പാപ്പോ.
അങ്ങനെ ക്യൂ നിന്ന് അവസാനം നമ്മുടെ ബസ് വന്നു. രണ്ടാമത്തെ ബസ് നമുക്കുള്ളതായിരുന്നു. നമ്മൾ അതിൽ കയറി വന്നിറങ്ങിയ സ്പോട്ട് എന്ന് പറയുന്നത് അമ്മാതിരി പാർക്കിംഗ് ഉള്ള കിഡിലെ സ്പോട്ടിലാണ് വന്നിറങ്ങിയത്. വന്നിറങ്ങി അവിടെ നിന്ന് തന്നെ നമുക്ക് STATUE OF UNITY കാണാമായിരുന്നു. കണ്ടോ, കിഡിലെ സ്പോട്ടാണ്. പക്ഷെ നമ്മൾ അതിന് അങ്ങോട്ട് അടുത്തോട്ട് പോകണം. ദൂരെ നിന്ന് കാണുന്നതിനേക്കാളും ബെറ്റർ ആണ് നമുക്ക് അടുത്ത് പോകുമ്പോൾ കാണുന്ന ആ പവർ. അതെങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യരുത്, കാരണം അത്രയ്ക്ക് പൊളിയാണ്. എന്തായാലും വന്നതിൽ ഒരു നഷ്ടമില്ല, വരുന്നതിൽ ഒട്ടും നഷ്ടമില്ലാത്ത ഒരു കിഡിലെ സ്പോട്ട് തന്നെയാണ്.
ഇവിടെ ഫസ്റ്റ് ചെക്കിങ്, സെക്കൻഡ് ചെക്കിങ് ഉണ്ടോ? ഇതിനകത്ത് ഫുള്ള് ചെക്കിങ് ആണ് കേട്ടോ. അവിടെയൊക്കെ ചെക്കിങ് ആണ്. ആദ്യം വേണ്ടേ, ആദ്യം ആർക്കും തൊപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. യെസ്, അങ്ങനെ മെല്ലെ നടക്കുകയാണ് മുന്നോട്ട്. നമുക്ക് ഇവിടെ നിന്ന് കാണാം പ്രതിമ, എന്നാലും നമ്മളെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. കീർത്തി ടാറ്റ. നമുക്കിവിടെയാണ് കേട്ടോ. ഒരു സ്റ്റെപ്പ് ചെക്കിങ് കഴിഞ്ഞെത്തി. പേടിച്ചാ നീ? പേടിച്ചാടാ? യാ, നല്ല തിരക്കുണ്ട്. Wait and see. അതുകൊണ്ട് നമുക്ക് അടുത്ത് പോയി കാണാം. അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്ത് 2000 കോടി രൂപ മുടക്കിയത് അതിനുള്ള പണി ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. കണ്ടോ? അങ്ങനെയുള്ള മഴയും നനഞ്ഞുകൊണ്ട് ഞങ്ങളിതാ പോവുകയാണ്. ഞങ്ങൾ ആ പ്രതിമയുടെ കൃത്രിമ മഴ,
കൃത്രിമ മഴ എവിടെ? കൃത്രിമ മഴ നനഞ്ഞുകൊണ്ട്.
കൃത്രിമ മഴ നനഞ്ഞുകൊണ്ട് നമ്മളിതാ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കൊള്ളാം, ഒരു വെറൈറ്റി അനുഭവമായിരിക്കും അല്ലേ? അതാണ് കേട്ടാ, കേരളത്തിൽ നല്ല കിടിലൻ മഴയും ഇതാ ഇവിടെ ഗുജറാത്തില് മഴയില്ല, വെയിലാണ്. പക്ഷെ നമുക്ക് തണലായിട്ടെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അടിപൊളി. പക്ഷെ ഇവിടെ കൃത്രിമ മഴ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വേറെ ലെവൽ.
നടന്നു പോകാൻ താല്പര്യമില്ലാത്തവർക്ക് പോകാനായിട്ട് വണ്ടി വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്പോട്ടാണ് നമ്മുടെ ഈ പട്ടേൽ പ്രതിമ ഇരിക്കുന്ന സ്പോട്ട്. കാരണം അത്രയ്ക്ക് അവർ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ്, അതിനാണ് അതിന്റെ പവർ. അവിടുത്തെ ലുക്ക് എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ്. അത് നമ്മൾ ആസ്വദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ പോയി കാണാനുള്ള ഒരു കിടില സ്പോട്ടാണ് നമ്മുടെ ഈ പട്ടേൽ പ്രതിമ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പോവുക. ബാക്കി ഞാൻ കാണിച്ചു തരാം ഫ്രണ്ടിലോട്ട്. കാരണം അത് വന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ അവിടെ എത്രത്തോളം അവർ റിസ്ക് എടുത്ത് അതിനുള്ള പണി ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്. അത് കാണണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് മുന്നോട്ട് പോകണം. ഈ കാണുന്നതെല്ലാം കരിങ്കല്ല് കെട്ടി വിട്ടിരിക്കുന്നതാണ്. കണ്ടാ പറയൂ, അമ്മാതിരി ഹെവി ലുക്കിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
കീർത്തി, അങ്ങനെ നമ്മൾ കാണാൻ വന്ന സ്പോട്ടെത്തി കണ്ടോ? ഈയാ, എന്നാ പൊക്കോ നോക്കി നോക്ക് കീർത്തി, അതിന്റെ പൊക്കം നോക്കി നോക്ക് എത്ര ഉണ്ടെന്ന് ആ പ്രതിമയുടെ. എന്താ പൊന്നെ,
180 മീറ്റർ ആണ് നമ്മുടെ ഈ പട്ടേൽ പ്രതിമയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്.
വേറെ ലെവല്.
അപ്പൊ അതിന്റെ ഹൈറ്റും അതിന്റെ വലിപ്പവും എന്തുമാത്രം ഉണ്ടെന്നൊന്ന് സങ്കല്പിച്ച് നോക്കി.
അതിന്റെ ബാക്കിലാണ് സൂര്യൻ നിൽക്കുന്നത്, അതാണ് കറക്റ്റ് ആ നിഴലടിക്കും പോലെ കിട്ടണ കേട്ടാ.
അപ്പൊ അതിന് മുകളിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്.
അടിപൊളി. കീർത്തി,
ഏകദേശം നമ്മുടെ ഈ പ്രതിമയുടെ പകുതി വരെ നമുക്ക് പോകാൻ പറ്റും. നമ്മൾ പട്ടേൽ പ്രതിമയുടെ തൊട്ടടുത്ത് എത്താറായപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ പ്രകൃതി രമണീയമായ കിടില സ്പോട്ടുകൾ കാണുന്നത്.
ചുറ്റിക്കഴിഞ്ഞ് വന്ന ഒരു പുറത്തു നിന്നുള്ള ഒരു വൈബ് ഇതാണ്. കാണിച്ചു തരാം. ഇതൊന്നും അല്ല എനിക്ക് കാണാൻ പോകുന്നതായിരിക്കും മിക്കവാറും.
സ്പോട്ട് മാത്രമല്ല, അവിടെ ആ പട്ടേൽ പ്രതിമയുടെ ഓരോ വിരലുകളാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്.
നോക്കിക്കൊന്നാണ് എന്റെ പൊന്നെ, വേറെ ലെവലല്ലേ?
അതിന്റെ സൈസ് കണ്ട, ഈ സൈസ് ആണെങ്കിൽ ആ പ്രതിമയുടെ വലിപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഓ, ഇതൊക്കെ നഖങ്ങളാണ്.
അമ്മാതിരി സൈസാണ്.
2000 കോടി മുടക്കി ചെയ്ത നമ്മുടെ പട്ടേൽ പ്രതിമ ഇരിക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഡാമിന് തൊട്ടടുത്താണ്. ഡാമിന് തൊട്ടടുത്തിരിക്കുമ്പോൾ ഡാമിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു സ്പോട്ട്, പിന്നെ നമ്മുടെ ഡാമിന് ചുറ്റും നിൽക്കുന്ന മരങ്ങളുടെ ആ ഒരു പവർ. എന്റെ പൊന്നെ, ഇവിടുത്തെ വൈബ് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യുക. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട. കാരണം അത്രയ്ക്കൊരു കിടില സ്പോട്ടാണ്.
നമ്മൾ അതിന് മുകളിൽ പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്താ, അതിനുള്ള ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വെയിറ്റിംഗ് ആണ്. നോക്കട്ടെ നോക്കട്ടെ എങ്ങനെയെന്ന്. ഇത് മ്യൂസിയം അല്ലേ? യെസ്, അങ്ങനെ അപ്പൂസോടെ അപ്പൂസോടെ അപ്പൂസിനെ കാണാൻ. യെസ്, അപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് കണ്ടല്ലോ, നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. യെസ്, കണ്ടാ? അതെ, തരാം, ഒരു നീലത്തല.
പട്ടേൽ പ്രതിമ മാത്രമല്ല, അതിനുള്ളിൽ കിടില ഒരു മ്യൂസിയം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ചർച്ച ചെയ്യുകയുണ്ടായി, 2000 കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു പ്രതിമ ഇവിടെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷെ വന്ന് നേരിൽ കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്, 2000 കോടിക്ക് ചെയ്ത പ്രതിമ എന്റെ പൊന്നെ വേറെ ലെവൽ. അമ്മാതിരി ഒരു സ്പോട്ടിൽ കൊണ്ട് ഇങ്ങനെ ഒരു പ്രതിമ പണിയണമെങ്കിൽ എന്റെ പൊന്നെ വേറെ ലെവൽ തന്നെയാണ്. അപ്പൊ അതിനകത്ത് എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് സാധാ ടിക്കറ്റ് എടുത്താൽ കാണാൻ പറ്റില്ല, അത് എക്സ്ട്രാ ടിക്കറ്റ് ആണ്. അതുകൂടെ ചേർത്തെടുത്താലേ നമുക്ക് പ്രതിമയുടെ പകുതി വരെ വന്ന് കാണാൻ പറ്റുള്ളൂ. പോകുന്നവർ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ടിക്കറ്റ് എടുക്കണം. പിന്നെ അതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അത് എങ്ങനെയാണ് ചെയ്തതെന്ന് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. എല്ലാം മ്യൂസിയത്തിനുള്ളിൽ എല്ലാം ഉണ്ട്. നമ്മൾ ജസ്റ്റ് പോയി വരിക മാത്രമല്ല, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കറങ്ങി കണ്ട് തന്നെ ഇറങ്ങണം. മ്യൂസിയത്തിനകത്ത് അത്രയ്ക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പട്ടേൽ പ്രതിമയിൽ ഉറപ്പായിട്ടും പോവുക. എന്റെ മുന്നിൽ അത് പോയില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. പട്ടേൽ പ്രതിമ മാത്രമല്ല, അതിനുള്ളിൽ തിയേറ്റർ ഉണ്ട്, ഒരുപാട് ഒരുപാട് മ്യൂസിയത്തിനുള്ളിൽ എന്റെ പൊന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ചുമ്മാ കാട്ടിക്കൂട്ടി ചെയ്തതല്ല, അടിപൊളിയായിട്ട് ചെയ്ത വർക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് നിങ്ങൾക്കത് പോകുമ്പോൾ മനസ്സിലാവും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കാണാനുള്ള ഒരു കിടില സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ പട്ടേൽ പ്രതിമ.
അതെവിടെ?
Happy birthday.
ബർത്ത്ഡേക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കേട്ടല്ല, പട്ടേൽ പ്രതിമ.
ഇത് കാണാത്തവർ കാണുമ്പോൾ ഉറപ്പായിട്ട് അവിടെ പോകുന്നത് നല്ല ഉറപ്പാണ്. കാരണം അമ്മാതിരി വൈബുള്ള സ്പോട്ടാണ്. കണ്ടോ, എന്തുമാത്രം കിട്ടില്ല സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ. നമ്മുടെ രാജ്യത്ത് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടിൽ പോയില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്.
നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പൊ സ്പോട്ടിൽ നിൽക്കുന്നത് എവിടെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? യെസ്. അപ്പൊ നമ്മൾ അവസാനമായിട്ട് അതൊന്ന് കാണിച്ചു തരാം നമ്മൾ പോകുന്നതിന് മുമ്പ്. കണ്ടോ? യെസ് യെസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.